ആസ് എ വ്യൂവർ എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം എന്നുള്ളൊരു കാര്യമുണ്ട്. അതായത് നാട്ടിൽ വെച്ചിട്ട് അപ്പുക്കുട്ടനും അശോകനും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ, അതേപോലെ നേപ്പാളിലെത്തുമ്പോൾ അക്കോസോട്ടനും ഉണ്ണിക്കുട്ടനുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ, ഇത് വളരെയധികം ഹിറ്റായി മാറും എന്നുള്ളത് ഈ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
No, no, no way.
അക്കോസോട്ട എന്നുള്ള വിളി ഇപ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിലിരിക്കുക അല്ലേ?
അല്ല, അത് അക്കോഷോട്ടോ വന്ന് സന്തോഷിന്റെ ഐഡിയ ആയിരുന്നു. അശോക് ഏട്ടാ അശോക് ഏട്ടാ എന്ന് പറഞ്ഞാൽ ഒരു സുഖമില്ലല്ലോ എന്ന് പറഞ്ഞാൽ അക്കോഷോട്ടോ ആക്കി. പക്ഷെ അതിനകത്തൊരു കാര്യം പറയാനുള്ളത്, ആ ഫസ്റ്റ് സീൻ, ആ ഉണ്ണിയപ്പം സീന് ലാൽ സാറും അദ്ദേഹം കൂടെ ചെയ്യുമ്പോൾ, എൻ്റെ ഫസ്റ്റ് ഫിലിമാണ് കേട്ടോ, അപ്പോൾ വിത്ത് ഹിം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ everything look so natural. അപ്പോൾ എനിക്ക് doubt, is this acting? I mean, is this really acting? അപ്പോൾ for me it was a big thing no to see someone just come on the സെറ്റിൽ ഇങ്ങനെ വരും, ആ കുട്ടിയായിട്ട് ഭയങ്കര ഫ്രണ്ടാണ്. In minutes I could see the interaction, the chemistry, it was like happening.
ആ അക്കോഷേട്ടനെ ഞാൻ ഈയിടെ കണ്ടു, വലിയ കുട്ടിയായി.
So
അതെ.
വലിയ കുട്ടി.
നമ്മളെ കണ്ടാൽ നമുക്ക് ഹലോ എവിടെയുണ്ട് ഇങ്ങനെ സംസാരിക്കേണ്ട അത്രയും വലിയൊരു കുട്ടിയായി മാറി.
അതെ അതെ
നമുക്ക് ഒരുപാട് പേരെ ഇപ്പം മിസ് ചെയ്യുന്നു. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, മീന ചേച്ചി, ജഗദീഷ് ശ്രീകുമാർ, MS Tripunithura, ഒരു വലിയ അത്തരം ആ ആർട്ടിസ്റ്റുകളുടെ മനോഹരമായ സംഭാവനകൾ ആ സിനിമയിലുണ്ട് ഇല്ലേ?
അതെ സാർ. അതുപോലെ സി, ഒരു how much can you write in a comedy?
അതെ,
അപ്പം ഞാൻ ഒരു റൂമിലിരുന്ന് എഴുതുമ്പോൾ എത്രമാത്രം നമുക്ക് എഴുതാൻ പറ്റും? ഇപ്പം അതിപ്പോൾ ഒടുവിൽ ചേട്ടനാണെങ്കിൽ അതേ തോറ്റ് തുന്നം പാടി വന്നിരിക്കുന്നു നിൻ്റെ മോൻ, that was the dialogue. But no one is going to laugh at that, no.
അതെ അതെ
അപ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ലേ മോനെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ വേണം. ഉടനെ തോറ്റ് തുന്നം പാടി നിൻ്റെ മോൻ. സോ that became. അപ്പോൾ അത് അദ്ദേഹം എടുക്കുമ്പോൾ മീന ചേച്ചി ലേറ്റർ ഓൺ അതെ നിന്റെ മോനാ അങ്ങനെ. So these are all things that you cannot write.
Vasu, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മികലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
ഓ.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ, ഞങ്ങൾ അന്തമുട്ട് ഇതെന്താ ഇത് എവിടുന്ന് വന്നു ഈ ഡയലോഗ്?
അതെ,
സി, അപ്പോൾ ഒരു when you have actors like you
especially Malayalam actors only.
only <laughs> only because see ഞാൻ ഫസ്റ്റ് ഡേ
വേറെ ഒരുപാട് ലാംഗ്വേജിൽ സിനിമകൾ കാണുകയും എഴുതുകയും direct ചെയ്യുകയൊക്കെ ചെയ്തല്ലേ
അല്ല അത് sir, it is more for the money part. Honestly, your heart is never happy. ഇപ്പോൾ ഞാൻ first time I remember the scene where both of you are walking down, ആ ഒരു സ്റ്റെപ്സ് ഇറങ്ങി വരുന്നൊരു scene.
സ്റ്റെപ്സിൽ.
I had asked you ഒരു റിഹേഴ്സൽ കാണാവോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ I was more a very technical director, എനിക്ക് ഇവിടെ കട്ട് ചെയ്യണം, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു സ്റ്റൈൽ.
So I remember you asking Jayajan, അയ്യോ ചേട്ടാ അമളി ചേട്ടാ ഇയാൾക്ക് റിഹേഴ്സൽ കാണണമെന്ന്. As you know, so I was wondering ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് ചോദിച്ചു ഇനിയും റിഹേഴ്സൽ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു I think Santhosh sir എല്ലാം ഒന്ന് കാണണം, ബ്ലോക്ക് ചെയ്യണം. ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്ത് ഡയലോഗ് പറഞ്ഞതെന്ന് എനിക്കറിയാൻ വയ്യ, എന്താ പറഞ്ഞത് ചുമ്മാ എങ്ങനെ ആ okay ready okay. So I wondering where is the shot going to cut. നമ്മൾ പറയുന്ന ഡയലോഗ് ആയിരിക്കത്തില്ല അവിടെ. ജഗതി ചേട്ടൻ ഇമ്പ്രൂവൈസ് ചെയ്താൽ ലാൽ സാർ ഇമ്പ്രൂവൈസ് ചെയ്യും, ലാൽ സാർ. അപ്പം ഞാനെപ്പോഴും അതെ you don't know how to cut. അപ്പോൾ then അപ്പോൾ ഞാൻ റിയലൈസ് ചെയ്തു, when you have actors like that it's better, my dear, you guys perform, <laughs> we will see it later.